പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചന ഭാഗത്തിൽ ബേത്സെയ്ദ കുളത്തിന്റെ അരികിൽ കിടക്കുന്ന തളർവാത രോഗിയെ യേശു സുഖപ്പെടുത്തുന്നു. യേശു ചോദിക്കുന്നു, നിനക്ക് ആഗ്രഹം വല്ലതുമുണ്ടോ? അവൻ പറയുന്ന ആഗ്രഹമുണ്ട്. ഏറ്റവും തീവ്രമായ ആഗ്രഹം സൗഖ്യപ്പെടുക എന്നുള്ളതാണ്. ആയതിനാൽ നീ വേറെ ഇടനിലക്കാരനെ വെക്കേണ്ട ആവശ്യമില്ല. നിന്നെ എടുത്ത് കുളത്തിലേക്ക് ഇറക്കാൻ ആരും ആവശ്യമില്ല. ഞാൻ നേരിട്ട് നിന്നെ സുഖപ്പെടുത്താം. തീവ്രമായ ആഗ്രഹമുണ്ടാകുമ്പോൾ, കർത്താവുമായി പങ്കുവയ്ക്കുമ്പോൾ നേരിട്ട് സൗഖ്യാനുഭവം ഉണ്ടാകും. എങ്ങനെയാണ്? തീവ്രമായ ആഗ്രഹവും തീവ്രമായ വിശ്വാസം നിനക്കുണ്ടാകണം. ഈ വിശ്വാസത്താൽ നീ സൗഖ്യപ്പെടും എന്നുള്ളതാണ്. ബേത്സെയ്ദ എന്ന പദത്തിനർത്ഥം വേർതിരിക്കുക എന്നുള്ളതാണ്. വേർതിരിക്കുക. ദേവാലയത്തിൽ നിന്നും ഒരു വേർതിരിക്കപ്പെട്ട കുളമാണിത്. വേർതിരിക്കപ്പെടുക. നീ നിന്റെ പാപം വേർതിരിക്കുക. എല്ലാ രോഗത്തിന് കാരണം പാപമാകണമെന്നില്ല. എന്നാൽ പാപം മൂലം രോഗമുണ്ടാകാം. അതുകൊണ്ട് പാപം ആദ്യം മോചിപ്പിക്കുക, രോഗങ്ങൾ മാറ്റുക. നിനക്ക് സൗഖ്യം കർത്താവ് തരും. ആമേൻ.